നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും ഉള്ള പെൺകുട്ടികൾ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു നല്ലൊരു ഒക്കേഷൻ ഉണ്ടെങ്കിൽ, അല്ലെ അത് അവരുടെ മാരേജോ അല്ലെന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ ഫേസ് ഷേവ് ചെയ്യുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ബോഡിയിൽ ഷേവ് ചെയ്യുന്നതിനെക്കുറിച്ച്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ എന്താ പറയുക, വളരെ ഡിസൈനർ ബ്ലൗസസ് ഒക്കെ ഇടുന്ന സമയമാണെങ്കിലും പ്രത്യേകിച്ച് ബ്രൈഡ്സ് അറിയാമല്ലോ, നന്നായിട്ട് വർക്കൊക്കെ ചെയ്ത് വളരെയധികം നല്ല രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ബാക്കൊക്കെ വാക്സ് ചെയ്യട്ടെ അല്ലെങ്കിൽ ഷേവ് ചെയ്യട്ടെ, എന്ത് ചെയ്യാമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ബിഗ് ഡേ ഏതായിക്കോട്ടെ, ഇപ്പോൾ കല്യാണം ആയാലും അല്ലെങ്കിൽ നിശ്ചയമായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടി ആയാലും, ഈ ഒരു അവസരത്തിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു 5 ദിവസം മുന്നേ പോലും നമ്മൾ വാക്സ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ വാക്സിംഗ് എന്ന് പറയുന്നത് ഒരു നല്ല ഓപ്ഷനേ അല്ല. എന്തുകൊണ്ടെന്നാൽ നമുക്കിപ്പോൾ വാക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, അതിപ്പോൾ സ്ഥിരമായിട്ട് വാക്സ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തേച്ചിട്ട് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഹെയർ ഫോളിക്കിൾ നല്ല രീതിയിൽ ഇറിറ്റേറ്റഡ് ആയിട്ട് പോസ്റ്റ് വാക്സിങ് ഫോളിക്കുലൈറ്റിസ് എന്ന് പറഞ്ഞൊരവസ്ഥ, അതായത് ഈ ഓരോ ഫോളിക്കിളും ഇറിറ്റേറ്റഡ് ആയിട്ട് ചിലപ്പോൾ അത് പസ്റ്റ്യൂൾസ് പോലെ, അതായത് മുഖഗുരു പോലെ ഇങ്ങനെ വരും. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുരുക്കൾ റാഷ് പോലെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ പിഗ്മെൻറ്റഡ് ആവുന്ന രീതിയിലേക്ക് മാറും. ഇത് നമ്മൾ ചെയ്തതിന് ചിലർക്ക് 2 ദിവസം കഴിയുമ്പോൾ തന്നെ തുടങ്ങും, ചിലർക്ക് ഒരു 1 വീക്കൊക്കെ ആകുമ്പോഴായിരിക്കും ചെയ്യുന്നത്. മിക്കവാറും ഈ മാരേജിൻ്റെ ഒരു 2 ദിവസം മുന്നേ ഒക്കെ പോയിട്ടായിരിക്കും വാക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പോസ്റ്റ്, അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ദേഹം മൊത്തം കുരുകുരാന്നാവും, അല്ലെന്നുണ്ടെങ്കിൽ വാക്സ് ചെയ്ത സ്ഥലം മുഴുവനും വൃത്തികേടായി മാറും. പിന്നെ ഈ കുരുവൊക്കെ വന്നതിൻ്റെ പാട് മാറാൻ കുറേ ദിവസം എടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരുടെ റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നോർമലി ചെയ്യുന്നൊരു ഷേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഇപ്പോൾ കല്യാണത്തിന് കുറച്ചധികം ദിവസം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത് ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യാനാണ് പറയുന്നത്. കാരണം ലേസർ ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഹെയർ ഗ്രോത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പ്രത്യേകിച്ച് ഫേസിലല്ലാത്ത ബാക്കിയുള്ള ഭാഗങ്ങളിലാണെങ്കിൽ കുറച്ച് സിറ്റിങ്സ് കുറവ് മതി താനും. ഫേസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കുറച്ച് സിറ്റിംഗ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്, കാരണം അത് പെർമനൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഷേവിങ് തന്നെയാണ്. അപ്പോൾ ഈ ഷേവിങ് ആയാൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, കല്യാണത്തിന് ഒരു 2 ദിവസം മുന്നേ നമുക്ക് ഷേവ് ചെയ്യാം. ഈവൻ നമുക്ക് ഒരു ദിവസം മുന്നേ ആണേലും കുഴപ്പമില്ല, പക്ഷേ റിവേഴ്സ് ചെയ്ത് പിടിക്കരുത്. അതായത് ഇങ്ങനെ ഇങ്ങനെ ആ ഹെയറിൻ്റെ ഡയറക്ഷനിൽ തന്നെ ചെയ്യണം. തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോളിക്കുലൈറ്റിസ് വരാം. ഇതുവരെ ഷേവ് ചെയ്ത് പരിചയമില്ലാത്തവരാണെങ്കിൽ ഒരു കാരണവശാലും കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നെയോ അങ്ങനെയൊന്നും പോയിട്ട് ഷേവ് ചെയ്യാനായിട്ട് നോക്കരുത്. അപ്പോഴും ചിലർക്കൊക്കെ ഈ ഫോളിക്കുലൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നേരത്തെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു 1.5 അല്ലെ 2 മാസത്തിന് മുമ്പ് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. ഈവൻ നമ്മൾ ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യുമ്പോഴായാലും കല്യാണത്തിന് ഒരു 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം മുന്നേ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ചെയ്ത് നിർത്തും. എന്ന് വെച്ചാൽ ഈ LHR പോലുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ നിർത്തും. കാരണം നമുക്കൊരു എന്താ പറയുക, ഒരു റിസ്ക് ഫാക്ടറിലേക്ക് പോകാൻ, ഈ ഇപ്പോൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും റെഡ്നെസ്സോ റാഷസോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ നമ്മൾ ചെയ്യാത്തതോ പുതിയതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സോ ഒന്നും നമ്മൾ ഈ പറഞ്ഞ കല്യാണത്തിന് 2 ദിവസം മുന്നേ നമ്മൾ ചെയ്യാതിരിക്കുക. ഫേസ് ഷേവിങ് ആയാലും ഈ റിവേഴ്സ് തിരിച്ചു പിടിക്കുന്നത് ഒഴിവാക്കുക. ഇനി അത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് നമ്മൾ ഇടേണ്ടതാണ്. ഈ ഡ്രൈനെസ് കൂടും തോറും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ തന്നെ വളരെ സ്റ്റെറൈലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പുതിയതായിട്ടുള്ള ബ്ലേഡ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഷേവ് ചെയ്യാനായിട്ട്. അതും എന്താ പറയുക, നല്ല സ്കിന്നും വളരെയധികം ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമ്മൾ അത്ര ഒരു പ്രൊസീജിയറിൽ ചെയ്യാനായിട്ട്. അത് നിരന്തരം അത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ കൊടുത്ത് ഷേവ് ചെയ്യുക, മുറിവുകൾ വരുത്താതിരിക്കുക, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ചുണ്ടിൻ്റെ സൈഡിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ ഷേവ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ഡ്രൈനെസ് വരും. ചിലർക്കാണെങ്കിൽ അവിടെ ക്ലീൻ ആവേണ്ടതിന് പകരം ഒന്നുകൂടെ കറുത്ത് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ലേസർ ഹെയർ റിഡക്ഷൻ വെച്ച് അതിനെ കുറയ്ക്കാനായിട്ട് നോക്കുക. പക്ഷേ അതൊരു നമുക്കൊരു 3-4 മാസത്തൊരു സമയം വേണം, 3-4 മാസം മിനിമം വേണം ഓരോ സിറ്റിംഗ് വെച്ചിട്ട് വരാനായിട്ട്. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു ബ്ലാക്കിഷായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാം. എന്ന് വെച്ചാൽ ഒരു കുരുവും അതുപോലെ തന്നെ ഒരു പിഗ്മെൻറ്റേഷനും ഒക്കെ ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചിലർ ക്രീംസ് ഉപയോഗിക്കും, ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് ക്രീംസ് ഉപയോഗിക്കാമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഹെയർ റിമൂവലിന് വേണ്ടി ക്രീം ഉപയോഗിച്ചിട്ട് പൊള്ളിയ 2-3 കേസസ് എനിക്ക് അനുഭവമുള്ളതാണ്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ കല്യാണം അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ഫംഗ്ഷൻ അടുപ്പിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കിതിനോട് റിയാക്ഷൻ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് തേച്ചിട്ട് ഇത് മായ്ച്ച സമയത്ത് അല്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്ത സമയത്ത് ആ സ്കിന്നിൽ നല്ല രീതിയിലൊരു റാഷ് വന്നു, ഈ തൊലി ഇളകിപ്പോകുന്ന പോലത്തെ ഒരു അവസ്ഥ പിന്നെ ഒരു ഇത് വന്നിട്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഹെയർ റിമൂവൽ ക്രീംസ് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. പുതിയ കാര്യങ്ങൾ ഈ പറഞ്ഞതുമാതിരി നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബോഡിയെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലർക്ക് ഇതൊന്ത് ചെയ്താലും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തവരുണ്ട്, നിരന്തരം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ആണെങ്കിൽ പോലും ഈ കല്യാണം പോലുള്ള ഒക്കേഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ബ്രേക്ക് ഔട്ട്സ് അല്ലെങ്കിൽ മുഖക്കുരുവൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ രീതിയിലുള്ളൊരു സ്റ്റിമുലേഷൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് കൂടുതലായിട്ടുള്ള പരീക്ഷണങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.